ഹലോ
ഹലോ.
Hello bro.
ആ പറ ബ്രോ.
ബ്രോ നിങ്ങളുടെ ഗ്യാങ്ങിൽ മറ്റേ ഇവനുണ്ടോ? ശശി ഇപ്പം നിങ്ങളുടെ ഗ്യാങ്ങിലുണ്ടോ?
ഇല്ല, ഇപ്പൊ ഇല്ല.
ആ ഓക്കെ ഓക്കെ. നല്ല ഇല്ലല്ല, ഉച്ചയ്ക്ക് ഒരു SITUATION ഉണ്ടായിരുന്നു.
എന്ത് പറ്റി?
അത്
ഓക്കെ ഓക്കെ. നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് വില്ലു. വില്ലു.
ഇല്ല, ഓക്കെ ഓക്കെ. ഗ്യാങ്ങോ?
ഞാൻ TV.
TV. Okay okay. പോയിട്ടാ ബ്രോ.
അല്ല മച്ചാനെ, നിങ്ങളുടെ കൂടെ ആളുടെ കൂടെ ഒരു നാലഞ്ച് പേരും കൂടി ഉണ്ട്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ആയിരുന്നാ?
അത് അറിഞ്ഞൂടാ ബ്രോ.
ഒന്ന് ചോദിക്കുമോ റേഡിയോയിൽ?
ശശി, റാവുത്തർ ശശി, റാവുത്തർ ശശി അല്ലേ? പുള്ളിക്കാരിപ്പം നമ്മളെ ഗ്യാങ്ങില്ല.
പക്ഷേ
ആ ഗ്യാങ്ങില്ലേ, പിന്നെ ആളുടെ കൂടെ നാലഞ്ച് പേരുണ്ടായിരുന്നു. ബട്ട് അത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ആയിരുന്നു എന്നാണ് ചോദിച്ചത്.
അത് നമ്മളെ ഗ്യാങ്ങിലില്ലല്ലോ ബ്രോ. അപ്പൊ
പുള്ളിയാണ് ഇപ്പൊ റിവഞ്ച് ഒക്കെ എടുക്കാൻ പറഞ്ഞത്.
നമ്മളെ കൂട്ടത്തിലുള്ള ആയിരിക്കും.
ഗ്യാങ്ങില്ലാത്തനൊക്കെ റിവഞ്ച് എടുക്കാൻ പറഞ്ഞ നാണക്കേടാണോ ഹെൽപ്പ് ഫെയറിന്?
അല്ലേ? ഒന്ന് ചോദിച്ചു നോക്കിയോ റേഡിയോയിൽ.
ഓരോ തീട്ടക്കെട്ട് ഗ്യാങ്ങിന്റെ കാര്യം.
ബ്രോ മച്ചാനെ റെഡ് മുടി. ഹലോ, പേരെന്താ
ഓ, പറ ബ്രോ, പറ ബ്രോ, പറ. എന്റെ ഒരു സാം സാം.
ബ്രോ? നിങ്ങൾക്ക് റാവുത്തർ ശശിനെ അറിയില്ലേ?
കേട്ടിട്ടുണ്ട് ബ്രോ, പരിചയമുണ്ട്, പരിചയം.
കേട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ പഴയ ഇതിൽ ഗ്യാങ്ങിലുണ്ടായിരുന്ന പഴയ മെമ്പർ എന്തോ ആയിരുന്നു,
ആ, ഞാൻ ഈ ഇടയ്ക്ക് കയറിയ ബ്രോ, എനിക്കറിയത്തില്ല.
അറിയത്തില്ല. അപ്പോൾ സാംസുലൊക്കെ.
പേരെന്താണ് ഈ ഇടയ്ക്കേറിയ ആളെ?
സാം സാം സാം.
താമസലേക്കാ?
ആ Okay okay.
ആ, സാം സാം.
അല്ല, ഇന്ന് ഉച്ചയ്ക്ക് ഒരു SITUATION ഉണ്ടായിരുന്നു ആളായിട്ട്. അപ്പോൾ ആളുടെ കൂടെ ഒരു നാലഞ്ച് പേരുണ്ടായിരുന്നു.
ഏ ഏ
ഏതോ കഴിവില്ലാത്തവന്മാര്.
ആ അപ്പോൾ ഈ എന്ന്
നിങ്ങളാരും അല്ലല്ലോ അല്ലേ? ഏതോ കഴിവില്ലാത്ത തീട്ടങ്ങളാ.
അവരെ ചോദിച്ചാൽ
ബ്രോ എന്താ?
എടാ, അതാണോ ഉച്ചയ്ക്ക് എന്താ 1v3 ഉണ്ടായെന്ന് പറഞ്ഞേ?
ഏത് 1v3 നമുക്ക് അറിഞ്ഞൂടാ
അത്
എന്തോ 1v3 അടി.
bro, നമുക്കറിയത്തില്ല.
മച്ചാനെ, അത് എങ്ങനെ 1v3
ആണോ?
അല്ല, എന്താ
അടിച്ച? അല്ല ഞാൻ പറഞ്ഞുതരാം.
എടാ, കേട്ടു ബ്രോ,
പറ്റിയെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
അല്ല ഞാൻ പറഞ്ഞുതരാം.
എനിക്കറിഞ്ഞൂടാ.
അല്ല ഞാൻ പറഞ്ഞുതരാം.
എനിക്ക് വെച്ച് PVR
ആ വെയിറ്റ്, ആ ബ്രോ പറയട്ടെ, വെയിറ്റ്
ഞാൻ പറഞ്ഞുതരാം
1v3
wait.
Bro ഞാൻ പറഞ്ഞുതരാം.
കേട്ട്.
ഞാൻ പറഞ്ഞുതരാം ഇങ്ങനെ 1v3 അടിച്ചതെന്ന്.
bro ഉണ്ടായിരുന്നു? അല്ല ബ്രോ, SITUATION ഉണ്ടായിരുന്നു.
നമ്മളെ SITUATION ഉണ്ട് ബ്രോ, അതിൽ നമ്മളിപ്പോ ഒന്ന് ചോദിച്ചാ പിന്നെ നമ്മള് പൊട്ടന്മാരാടാ.
അല്ല മച്ചാനെ ഞങ്ങൾ പറഞ്ഞുതരാം.
വെയിറ്റ് എടാ, വെയിറ്റ്
ആ
അല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വെയിറ്റ്, ബ്രോ പറയട്ടെ.
സാംസുലേക്ക് ബ്രോ, നമ്മൾ പറഞ്ഞുതരാം 1v3 ആളെങ്ങനെ അടിച്ചാണ്. ആൾ ചത്ത് കിടക്കായിരുന്നു. ചത്ത് കിടക്കുമ്പോൾ നമ്മൾ ഡെഡ് ക്യാരി ചെയ്യാൻ പറ്റില്ല.
ചത്ത് കിടക്കോ?
ചത്തിടങ്ങുന്ന ആൾക്കാരെ അടിക്കാൻ പറ്റുമോ?
ഒരു ആ ഡെഡ് ക്യാരി ചെയ്യാൻ പറ്റും.
ചത്ത് കിടക്കുന്നു.
പറ്റും പറ്റും ബ്രോ, പറ്റും പറ്റും.
ആ,
ഞാൻ നിങ്ങൾക്കൊരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ ആരെങ്കിലും വെടിവെച്ച് വന്നോക്ക്, എന്നിട്ട് നിങ്ങൾ ലിഫ്റ്റ് ചെയ്ത് നോക്ക്.
പറ്റും പറ്റും. ആ വെടിവെച്ച് വന്നിട്ട് ഒന്ന് ഡെഡ് കാരി അടിച്ചു നോക്ക് ബ്രോ.
അപ്പോൾ സാധനം കിട്ടും. അപ്പം അങ്ങനെ ചെയ്ത് മറ്റേ ബഗ്ഗായിട്ട് ആൾ കൊന്നത്. അല്ലാണ്ട് ആൾക്ക് കഴിവൊന്നുമില്ല. ആള് നമ്മൾ
പുള്ളിക്കാരൻ അപ്പൊ ചത്ത് കിടന്നപ്പോഴാണ്.
അവൻ നേരെ വണ്ടിയൊന്നും അടിക്കാൻ കഴിവില്ലല്ലോ അവന്.
ആളെ ഇല്ലേ, ആള് നമ്മൾ പിറ്റ്
ബ്രോ ബ്രോ വെയിറ്റ് ബ്രോ,
അതാണ് ബ്രോ ആലോചിക്കുന്നത്.
ചെയ്തപ്പോൾ ആള് വെള്ളത്തിക്കൊക്കെ എടുത്ത് ചാടി.
അയാൾ ചത്ത് കിടന്നപ്പോഴാണോ നിങ്ങൾ അടിച്ചേ?
വണ്ടിയുണ്ടായാലും അടിക്കാൻ അറിയാത്ത ആളെങ്ങനെ ബ്രോ വണ്ടി അടിക്കാൻ?
എന്താ കേട്ടില്ല, പറ പറ.
ആലോചിക്കുവായിരുന്നേ, ആലോചിക്കായിരുന്നു.
അയാൾ ചത്ത് കിടന്നപ്പോ അടിച്ചെന്നോ?
അല്ല ചത്തിറങ്ങൽ ചത്ത് കിടക്കുമ്പോൾ അടിച്ചു എന്നാ എന്താ മച്ചനെ
മനസ്സിലായില്ല.
ബ്രോ ഇപ്പം അത് പോട്ടെ, റാവുത്തർ ശശി നിങ്ങളെ ഗ്യാങ്ങിലല്ലോ.
പറയുന്നത്?
നമ്മൾ പറഞ്ഞ കഴിവില്ല, അവന്റെ കൂടെ കഴിവില്ലാത്ത കുറെ എണ്ണം
അല്ല അല്ല അല്ല.
ആ
വന്നായിരുന്നേ. ആരാണെന്ന് നമുക്കറിയത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അവനെ
നമ്മളെ കൂട്ടമല്ല ബ്രോ.
കഴിവില്ലാത്തവന്മാർക്ക് പേര് പറയുമ്പോ ധൈര്യമില്ലാത്തോണ്ട്
അവനാണീ ആ വഴിക്ക് വിട്ടോടി. അവനെ ഒറ്റയ്ക്കാക്കിയിട്ട് അവന്മാര് ഓടി.
ആ അവന്മാരെ ഓടി, അവന്മാര് കണ്ടം പിടിച്ച കഴിവില്ലാത്തവന്മാര്.
അയ്യോ അയ്യോ മച്ചാനെ
ഏത് തീട്ടങ്ങളാണോ എന്തോ,
Okay okay okay.
മച്ചാനെ ഇങ്ങനെയൊക്കെ ഒരാളെ
എന്തൊക്കെ തരം തീട്ടങ്ങളാണല്ലേ
റാവുത്തറിന്റെ
മോചിപ്പിക്കാൻ പറ്റുമോ?
സിറ്റിയില്.
കടി കൊണ്ട് ചാവുന്നെന്ന് പറയുന്നത് എന്താ അവസ്ഥയല്ലേ?
മച്ചാനെ
റാവുത്തറിന്റെ കടി കൊണ്ട്
എന്താ ബ്രോ മച്ചനെ നമ്മളാരും ഒന്നും പറയുന്നില്ല.
മച്ചാനെ
മച്ചൻ എന്തിങ്ങനെ ട്രിഗർ ആവുന്നേ?
മച്ചാനെ ഇങ്ങനെയൊക്കെ ഒരാളെ
എന്താണ് മച്ചാനെ?
ഞാൻ ബ്രോനെ പറഞ്ഞു ബ്രോ, ബ്രോ എനിക്ക് ബ്രോനെ
അല്ല ബ്രോ,
അതല്ല മച്ചാനെ,
അറിയത്തുകൂടിയില്ല ബ്രോ. ബ്രോ ഇപ്പൊ സംസാരിക്കുന്നേ.
മച്ചൻ എന്തിനാണ് മച്ചനെ ട്രിഗർ ആവുന്നത് നമ്മൾ റാവുത്തർ
ബ്രോ അത് ട്രിഗർ, അവൻ
ഞാൻ എന്തിനാ
ശശിയെ പറയുമ്പോ?
ട്രിഗർ ആവാതല്ല, അവന്റെ ടോൺ
ബ്രോ ട്രിഗർ ആവുന്നേ? റാവുത്തർ ശശിനെ എനിക്ക്
അല്ല മച്ചാനെ
അങ്ങനെയാ ട്രിഗർ ആവുന്നത്.
അറിയത്തുകൂടിയില്ല
അവന്റെ ടോൺ എങ്ങനെയാണോ?
മച്ചാനെ അതല്ല, ഒരാളൊക്കെ ഇങ്ങനെയൊക്കെ മോചിപ്പിക്കാൻ പറ്റുമോ?
എന്താണ് മച്ചാനെ?
ഒരു അഞ്ചു പേരെ കൂടെ നിന്നിട്ട് ഒരാളങ്ങ് ഒറ്റയ്ക്ക് അങ്ങ് കൊടുത്തെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ
എന്നാലും
ബ്രോ.
അവന്മാരെ
ആരൊട്ടിക്ക് കൊടുത്ത ബ്രോ, എന്ത് പറയുന്നത്
നിങ്ങൾ അല്ല, അവരെ
ബ്രോ, നമ്മളെ എക്സ് മെമ്പർ ആയതുകൊണ്ട് നിങ്ങൾക്ക് വല്ല അറിയാമോ
അവര്
ആളുടെ
ചോദിക്കാൻ വന്നതാണ്
1v3 അടിച്ച് അവരവിടെ
അവരുടെ കൂടെ ഉണ്ടായിരുന്നതാണ്.
ബ്രോ, ആദ്യത്തെ കാര്യം ഞാൻ
തീർന്ന് സിറ്റുവേഷൻ അവിടെ തീർന്നാണ്.
ബ്രോ.
സിമ്പിളായിട്ട് പറയാം, അവൻ നമ്മളെ ഗ്യാങ്ങിലില്ല ഇപ്പൊ.
അത് എന്തേലും ഉണ്ടെ റാവുത്തറിനോട് ചോദിച്ചു നോക്കി. അപ്പൊ
ബ്രോ, അതല്ല ബ്രോ, എങ്ങനെ അറിയാം ബ്രോ?
നമ്മള്
നിങ്ങളൊക്കെ റാവുത്തറും എല്ലാം ഒരു റേഡിയിലായിരുന്നു
ഏത് ഒരു റേഡിയോയില്
അല്ല? ഈ 1v3 നിങ്ങളെങ്ങനെ അറിഞ്ഞു?
ബ്രോ നിങ്ങളാന്ന് നമ്മൾ പറഞ്ഞില്ലല്ലോ.
1v3 ആയിരുന്നു. ഇവിടെ മുതുക്കിൽ മൊത്തം പാട്ടാണ്.
അത് മുതുക്കിൽ കണ്ട
സോഴ്സ് ആണ്
എന്താ പാട്ടവ
അയ്യേ,
ആൾക്കാർ പറഞ്ഞ കേട്ടായിരുന്നു.
എന്താ അവൻ എന്ത് പറ്റിയതാടാ?
മുതുക്കിലെ പാട്ടായത് എങ്ങനെയാണ്?
അത് സോഴ്സ് ഉണ്ട് ബ്രോ.
അല്ല, എങ്ങനെയാണ് പാട്ടായ?
ബ്രോ അത് എന്റെ അടുത്ത് ഇതാവേണ്ട കാര്യമൊന്നുമില്ല ബ്രോയ്ക്ക്
ബഗ്ഗായിട്ട് കൊന്ന് അതാണോ
ആ
വേണേ ചോദിച്ചാൽ മതി
പാട്ടായത്?
ബഗ്ഗായിട്ട് അവൻ മൂന്നര കൊന്നെന്താണ് പാട്ടായത്?
ബ്രോ. ബ്രോ
ബഗ്ഗായിട്ട് മൂന്ന് മൂന്ന് പേരെ
നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ.
അല്ല
കൊന്ന് അതാണോ പറയണേ?
ബഗ്ഗായി കൊന്നാലും ബ്രോയ്ക്ക് എങ്ങനെ അറിയാം
അല്ല,
ആളെ ആളെ
ഞാൻ ചോദിച്ചില്ലല്ലോ ബ്രോ.
ബഗ്ഗാണോ?
ആളെ അവസാനമായിട്ട് കണ്ടത് മറ്റേ നരനായിട്ട് വെള്ളത്തിൽ കൂടെ പോണെന്നാണ് നമ്മൾ അവസാനമായിട്ട് കണ്ടത്.
ബ്രോ, നമ്മളവിടെ കണ്ടോണ്ടിരുന്നതാ. ആ അവസാനം
എന്നിട്ട് ഓ ആള് പേടിച്ച് വെള്ളത്തിക്കൊക്കെ ചാടിയായിരുന്നു.
നാരനായിട്ടുള്ള
അത് അച്ഛൻ ഇതൊക്കെ അറിയണ്ടേ? നിങ്ങൾ ഈ 1v3
അത് നിങ്ങൾ
എന്തായാലും ബ്രോ
മാത്രം അറിഞ്ഞ കാര്യമുണ്ടോ?
കണ്ടാ? അത് നിങ്ങൾ കണ്ടാ?
ചവണായത് ചവൻ തന്നെ ബ്രോ.
ബ്രോ വേറൊരു ആ മൊണ്ണയില്ലേ ബ്രോ, ആ മൊണ്ണ അവിടെ പോയിട്ട് കയ്യും
പറഞ്ഞാൽ അത് ചത്ത തന്നെയാണ്.
ബ്രോ, ഞാനൊരു കാര്യം
പൊക്കിക്കണുണ്ട് 1v3 അടിച്ചെന്ന് പറഞ്ഞിട്ട്.
തന്നെയാണ്. അത് ഇനി എത്ര പേര് മാറ്റിയാലും
ചോദിച്ചോട്ടെ, അയാൾ
വാ പറ.
എത്ര കരഞ്ഞാലും
നിങ്ങളെയാണോ അടിച്ചത് അതോ നിങ്ങളെ കൂട്ടത്തിലുള്ള ആൾക്കാരെയാണോ?
അത് നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാർ, നമ്മളൊന്നും അടിക്കാൻ കാണിക്കില്ല ബ്രോ.
നമ്മളെ അല്ല, നമ്മള് വേറൊരു സിറ്റുവേഷനിലായിരുന്നു അച്ഛനെ.
ഓ ഓക്കെ.
ആ സമയത്ത് ഈ റാവത്ത് എന്ന് പറയുന്നതേ മറ്റേ നാച്ചുറലായിട്ട് വന്ന് നമ്മുടെ കൂടെ ഒരുത്തനെ കൊന്നായിരുന്നേ.
ആ
അവന്റെ കൂടെ റാവുത്തറിന്റെ കൂടെ വേറൊരു കണ്ടികളും കൂടി ഉണ്ടായിരുന്നു, നാലഞ്ച് പേര്.
ആ ആ കണ്ടികളെ
അപ്പൊ
ഓക്കെ ഓക്കെ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ ചോദിക്കാൻ വേണ്ടി വന്നേ നമുക്ക്.
അവസാനം നമ്മള് കണ്ട് ആ അതല്ല,
ഇല്ല, നമുക്കറിയത്തില്ല ബ്രോ.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് റാവുത്തറിനെ അടിച്ചു കൊന്ന്, റാവുത്തറിനെ അടിച്ചു കൊന്ന് നമ്മള് പൊക്കി. അപ്പോൾ മറ്റേ ഡെഡ് ക്യാരി ചെയ്യുമ്പോൾ ഒരു ബഗ് ഉണ്ടായിരുന്നു. ആ ബഗ് ചെയ്ത് ഇവൻ മൂന്ന് പേരെ കൊന്നു. അതാണ് മറ്റേ മച്ചാൻ, മറ്റേ സാംസുലൊക്കെ മച്ചാൻ പറയണേ മറ്റേ മൂന്ന് പേരെ കൊന്നെന്ന്.
ആ അതാ അതാ.
അതാണ് പറയണേ. അല്ലാണ്ട് റാവുത്തറിന് മച്ചാനെ തോന്നുന്നുണ്ട്
ഇത് കണ്ടവരുടെ അടുത്തും കേട്ടവരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും പോയി പറ ബഗ്ഗായി ചത്തയാണ്, അല്ലാണ്ട്
ആ
ഓ നമ്മൾ പറയും നിനക്ക് വല്ല കുഴപ്പമുണ്ടോടാ, നിനക്ക് വല്ല കുഴപ്പമുണ്ടോ?
നമ്മുടെ കണ്ടികളല്ലെന്ന് പോന്ന് പറഞ്ഞാൽ മതി. അല്ല
എടാ, അത് വീട്, അത് വീട്, അത്
നമ്മ പറയൂടാ,
അത്രേ ഉള്ളൂ
വീട്, അത് വീട്, അത് വീട്.
നമുക്ക് പറയും നിനക്ക് വല്ല കുഴപ്പമുണ്ടോ?
എടാ
ബ്രോ, നമ്മള് പറയണ നിനക്കെന്താ?
നിന്റെ അടുത്താണോ, നിന്റെ അടുത്താണോടാ പറഞ്ഞേ, നിന്റെ അടുത്താണോ പറഞ്ഞേ, നിന്റെ
നിന്റെ ഗ്യാങ്ങിലല്ലല്ലോ,
മതി.
അടുത്താണല്ലോ.
ബ്രോ ബ്രോ ബ്രോ,
എടാ നമുക്ക് പറയും, നമ്മ പറയും ബഗ്.
നിന്റെ ഗ്യാങ്ങിലുള്ളതാണ് കണ്ടി.
എന്റെ അടുത്തല്ലേ പറഞ്ഞത്.
എടാ അവന് കഴിവില്ല, അവന് കഴിവില്ലാത്തോണ്ട് നമ്മൾ അങ്ങനെ
അല്ല ബ്രോ,
പറ സമ്മതിച്ച് ബ്രോ.
പറയും. നിനക്ക് വല്ല കുഴപ്പമുണ്ടോ, നിനക്ക് വല്ല കുഴപ്പമുണ്ടോ, നിനക്ക് വല്ല-, ഞാൻ ഇവന്റെ അടുത്തല്ലേ സംസാരിക്കണേ, ഞാൻ ഇവന്റെ അടുത്തല്ലടാ
ഇത് എല്ലാവരുടെ അടുത്തും പോയി കിടന്നിങ്ങനെ അവന് കഴിവില്ലാത്ത ബഗ്ഗിടെ
ഇവനാരാ ഈ മുടിയൻ?
സംസാരിക്കണേ, ഞാൻ ഇവന്റെ അടുത്തല്ലേ സംസാരിക്കണേ. നിനക്ക് വല്ല കുഴപ്പമുണ്ടോടാ? റെഡ് മുടി കണ്ടി.
ഇവൻ എന്റെ ഗ്യാങ്ങിലുള്ള, ഇവൻ എന്റെ ഗ്യാങ്ങിലുള്ള, എനിക്കറിയുന്ന എന്തിന് ഇവൻ എന്റെ
എടാ എടാ ഇറങ്ങി പോടാ സാംസങ്ങൊക്കെ കണ്ടി. ആ നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞോ?
ഏതോ പുതിയ കണ്ടി, ഏതോ പുതിയ കണ്ടി.
നിന്റെ അല്ലേ, നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞോടാ, നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞോടാ?
ഗ്യാങ്ങിലുള്ള എടാ നീ
ഞാൻ അവന്റെ അടുത്തല്ലേ സംസാരിക്കുന്നുണ്ടായിരുന്നേ. നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞോ, നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞോടാ?
ഏ
നിന്റെ അടുത്ത് അവന്റെ
വീട്, വണ്ടി കയറ്, വണ്ടി കയറ്.
HF അടിച്ചേ. ഹലോ
എവിടെ എവിടെ എവിടെ?
മന്ദ HF അടിച്ചേ വില്ലുവിനെ.
ജെയ്ഡിന്റെ അവിടെ, ജെയ്ഡിന്റെ അവിടെ, ജെയ്ഡിന്റെ അവിടെ വന്ന് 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 ജെയ്ഡ് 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 ജെയ്ഡിന്റെ അവിടെ അടിയാണ്, ജെയ്ഡിന്റെ അവിടെ അടിയാണ്. HF ആയിട്ട്
ആ വരുന്നു വരുന്നു വരുന്നു. ഞാൻ കേട്ടു ഞാൻ കേട്ടു ഞാൻ കേട്ടു.
ആ ലോലനെ കൊന്ന്, ലോലനെ കൊന്ന്, ലോലനെ കൊന്ന്.
എവിടെ നിൽക്കുന്ന, എവിടെ നിൽക്കുന്ന? എന്ത് സംഭവം, എന്തോ ഇഷ്യൂ എന്തോ? പറഞ്ഞ പറഞ്ഞ പറഞ്ഞ.
ഇല്ല ഇല്ല ഇല്ല, സംസാരിച്ചിട്ട് അടി. ഇവിടെ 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 മാർക്കോ മാർക്കോ.
മാർക്കാ കാണുന്നില്ല. എവിടെ മുതുക്കാണോ?
ജെയ്ഡിൽ ജെയ്ഡിൽ jail jade jade jade. ലോലൻ ഡൗണാ, ലോലൻ ഡൗണാ,
മന്ദാരം എവിടാ?
ഇരുന്ന് തീർച്ചയായിട്ടും ഞാൻ വണ്ടി മാറ്റായിരുന്നു. ഏറ്റി.
ലോലൻ ഡൗണാണേ.
വരുന്നു. യെസ്,
എൻ്റെ മാർക്കില്ല, എൻ്റെ മാർക്കില്ല, എൻ്റെ മാർക്കില്ല. ഇവൻ്റെ ഒക്കെ ഇത്ര കഴപ്പെന്തിരി. ഇവനെ കണ്ടിട്ട്, ഇവനെ കണ്ടിട്ട്, ഇവനെ കണ്ടേ, ഇവന്മാരെന്നെ കണ്ടേ.
വാ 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 തീർച്ചയായിട്ടും.
Marco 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 Marco.
കുറെ പേരുണ്ടോ?
ലോലന് EMS പൊക്കുന്നുണ്ട്, ലോലന് EMS പൊക്കുന്നുണ്ട്.
വെള്ളല്ലേ?
ഇവന്മാർ ഇപ്പുറത്ത് KVയുടെ ഇപ്പുറത്ത് വന്ന് ആകെ 3 പേരുള്ളോ. ഒരാൾ വന്നാൽ മതി. ഞാൻ ഇപ്പം അടിക്കാം വേണമെങ്കിൽ. ഒരാളെങ്കിൽ സപ്പോർട്ട് വേണം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ആ
കാണാപ്പൂണ്ട സാംസുലക്കിന്റെ ഇവനെന്തിരി പ്രശ്നം?
സംഭവം എന്തുവാ?
എവിടെ എവിടെടാ?
എന്തോ ഇഷ്യൂ എന്തുവാ?
നമ്മൾ ഉച്ചക്കത്തെ സിറ്റുവേഷൻ റാവുത്തറിന്റെ കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. അപ്പൊ അതിലുള്ള ഒരുത്തിന് വലിയ കടി.
പിങ്ങിയടാ
ഇതാടാ ഞാൻ ഇവിടെ മണ്ടയിലടാ, ഞാൻ ബിൽഡിങ്ങിന് മണ്ടയില.
ആരോടെ?
അവന്മാര് ഗ്യാങ് വണ്ടി എടുത്ത് അങ്ങ് മാറി.
ഒന്നൊരട്ടായിട്ട് ഒന്നൊരട്ടായിട്ട്.
ഞാൻ ഇവിടെ അതെ ഇതിന് മണ്ടയില്ല. അവന്മാര് ഗ്യാങ് വണ്ടി എടുത്ത് മാറി. അവന്മാർ 3 പേരുണ്ട്. അതാണ് ഒരു സീൻ. അവനെ വാണിഫെയർ പോലും തരാണ്ട് അവ അടിച്ച് പുണ്ടച്ച്. എടാ അവന്മാരെ വണ്ടിയില്ല കിടക്കണേ. വെയിറ്റ് വെയിറ്റ്, ലോലനെ നോക്കിയാ. ഞാൻ ഇതാണ്, ഞാൻ ഇതാണ്. ഇതാരാ?
ഞാനാ.
Wait wait wait. ലോലനെ പൊക്കിയോ? ലോലനെ പൊക്കിയോ? ലോല ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ലോല ഇവിടെ ഇവിടെ.
ആ അതാണ്.
ആ എടാ ലോല ഇവിടുത്തെ വണ്ടിയിൽ നിന്ന് ചാടിയില്ലേ?
ഹലോ
ഞാൻ ചാടിയിട്ട് അപ്പുറത്ത് പോയല്ലോ. എടാ ലോല, നീ വണ്ടിയിൽ നിന്നിട്ട് ചാടിയില്ലടാ. എടാ കിട്ടിയടാ വണ്ടി, കിട്ടിയടാ കുണ്ണാള വണ്ടി കേറ്. എടാ പെട്രോളില്ല, പെട്രോളില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇമാരെ വണ്ടി ഒന്ന് കാണിച്ചറിയാന്ന്. വാണിഫെയർ പോലും ഇല്ലാണ്ട് അടിക്കുന്ന കളപ്പൂച്ചാണ്ടികളെ.
നിങ്ങൾ എങ്ങോട്ട് പോയടാ?
നമ്മളിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കടയി
HFന്റെ വണ്ടി, HFന്റെ വണ്ടി എടുത്ത് ഞാൻ കറങ്ങിക്കൊണ്ടിരിക്കാം.
എവിടെയാന്ന് പറഞ്ഞ?
വെയിറ്റ്.
ഈ വണ്ടി എടാ ഇതെന്തൊരു വണ്ടിയാടത്? അയ്യോ
എന്നെ എന്തിനാ അടിച്ചത്? നിന്നെ അടിച്ച പിന്നെ ശരി, ഞാൻ അവൻ്റെ അടുത്ത്
എടാ എനിക്ക് എൻ്റെ ആർമർ മാത്രമേ പോയുള്ളൂ. നീ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ലേ?
ഞാൻ വണ്ടിയുടെ ബാക്ക് സീറ്റിലായിരുന്നല്ലോ. ഞാൻ ഇറങ്ങിയതാവും ബാക്കിൽ നിന്ന് അടിച്ചു, മനസ്സിലായ?
ആ
സംഭവം ഒന്നും എനിക്ക് അറിയൂടാ എന്താണ് സംഭവം എന്ന്. എന്നിട്ട് നേരെ ഗ്യാങ്കോസി വണ്ടി എടുത്ത് ഓടുകയും ചെയ്തു.
വാ ആൾക്കാരെ കേട്ടെ, ഇവനങ്ങ് പിടിച്ചടിക്കാൻ വെയിറ്റ്.
അയ്യയ്യേ ഇറങ്ങിപ്പോന്നു.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, അവന്മാരിങ്ങനെ പോയി ഇനി ഇറങ്ങും.
അയ്യേ, ഇവന്മാരൊക്കെ ഒരു ഗ്യാങ് ആണോ കീട്ടങ്ങള്?
അവന്മാര് നാല് പേരെ പുണ്ടച്ചികള്.
അയ്യേ, വെരി ബാഡ്.
എടാ ഞാൻ വണ്ടി എടുത്ത് പുറന്നു, കാരണം എനിക്ക് ഒരുത്തനെങ്കിലും കിട്ടറാ ഇവിടെ നിന്നില്ലേ. മൂന്ന് പേരെ ഈശ്വരാ. എടാ സിറ്റുവേഷൻ അടിച്ചിട്ട്
നമുക്ക് ഈ വണ്ടി നമുക്ക്
ഞാൻ
വെയിറ്റ്, അഡ്മിനെ വിളിക്കട്ടെ.
പുറത്തിറങ്ങിയാലോ?
പോണ്.
നമുക്ക് പുറത്തിറങ്ങി നടന്നാലോ? നമുക്ക് പുറത്തിറങ്ങി നടന്നാലോ ഈ വണ്ടി വെച്ച്?
വെയിറ്റ്, അഡ്മിനെ വിളിക്കില്ല. സിറ്റുവേഷൻ ട്രിഗർ ആയിട്ട് മറ്റേ സിറ്റിന്ന് ഇറങ്ങാൻ പറ്റില്ലല്ലോ.
ഞാൻ എത്ര നേരം കൊണ്ട് പുറത്തിറങ്ങാൻ പറഞ്ഞത്. ഇതെല്ലാം കൂടി ഗ്യാങ്കോസി കയറിയിട്ട് എന്ത് ചെയ്യാനാ?
നാല് പേരിന്ന് മൂന്നായി, നാല് പേരിന്ന് മൂന്നായി, നാല് പേരിന്ന് മൂന്നായി.
ഞാൻ പോയി നോക്കിയിട്ട് വരാം.